സീർഡിന്റെ സംസ്ഥാനതല പരിസ്ഥിതി മിത്ര പുരസ്കാരവും സ്വന്തമാക്കി പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞൻ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരൻ. കോട്ടയത്ത് നടന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി പുരസ്കാരം സമ്മാനിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasaragod.
സുസ്ഥിര വികസനം ലക്ഷ്യമാക്കി പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന മികച്ച പരിസ്ഥിതി പ്രവർത്തകരെ അന്വേഷിച്ച് കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് Centre for Environment Education and Rural Development അഥവാ സീഡ് പരിസ്ഥിതി മിത്ര പുരസ്കാരം നൽകി വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇത്തവണ സർക്കാരും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി ഏർപ്പെടുത്തിയ പുരസ്കാരത്തിനാണ് പ്രാദേശിക കാർഷിക ശാസ്ത്രജ്ഞൻ കൂടിയായ നീലേശ്വരം കടിഞ്ഞിമൂലയിലെ പി വി ദിവാകരൻ അർഹനായത്. കോട്ടയം ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജ് ഹാളിൽ നടന്ന പരിപാടിയിൽ കോട്ടയം എം പി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് ദിവാകരന് പുരസ്കാരം സമ്മാനിച്ചു.
പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ പിടിയിൽ നിൽക്കാത്ത രീതിയിൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാട്ടിലെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ഒരുപക്ഷെ വയനാട്ടിൽ ഇത്രയും ജീവഹാനി ഉണ്ടായതുകൊണ്ടാണ് അത് ഇത്രയും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയത്. തൊട്ടടുത്ത് കോഴിക്കോട് വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് സമാനമായ രീതിയിൽ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായി. ഒട്ടേറെ കൃഷിസ്ഥലം എല്ലാം നഷ്ടപ്പെട്ടു. ഒരാൾ മാത്രമാണ് അവിടെ മരണപ്പെട്ടത്. ഒരു സന്നദ്ധ പ്രവർത്തക അധ്യാപകനാണ്. സാറ് സഹായിക്കാനായിട്ട് പോയതാണ്. സാറാണ് അപകടത്തിൽ. ഒരുപക്ഷെ അതുകൊണ്ട് വിലങ്ങാടിന്റെ കാര്യം അധികം വാർത്തയിൽ വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ വാർത്തയിൽ വരാത്തതും വരുന്നതുമായ ഒട്ടേറെ സംഭവങ്ങൾ നിത്യേന നമ്മുടെ നാട്ടിൽ ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ദിവാകരന് പുറമെ രാജഗിരി കോളേജ് ഓഫ് സോഷ്യൽ സയൻസും കോന്നി S I S S N D P കോളേജും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Mathew അധ്യക്ഷനായി. Father Abraham Parambett, bursar father Jins Nellikkattil, agricultural officer Teresa Alex, doctor Sincy Joseph, captain Jaise Kurian, Bibi Joseph, Arun Raveendran എന്നിവർ സംസാരിച്ചു. News desk, Kasaragod vision.